Hi, hello my beautiful souls, നമസ്കാരം.
ഇന്ന് നവംബർ 11 1111 പോർട്ടൽ ഓപ്പൺ ആകുന്ന ആ ഒരു ശുഭദിനം. ടാരറ്റ് എനർജി മാനിഫെസ്റ്റേഷൻ സർക്കിളിൽ എല്ലാം തന്നെ വളരെ അത്യന്തം ശക്തമായ ഒരു ദിവസമാണ് ഇന്ന്. 1111 എന്ന സംഖ്യാ വൈബ്രേഷൻ ആകർഷണത്തിൻ്റെ, അതായത് law of attraction, അതിൻ്റെ ആ ഒരു ആകർഷണ ശക്തി 10 ഇരട്ടി വളർത്തുന്ന ഒരു സമയമായി കണക്കാക്കുന്നു. നമ്മുടെ ചിന്തകൾ, നമ്മളുടെ സ്വപ്നങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് വളരെ വേഗത്തിൽ രൂപപ്പെടുന്ന ഒരു കോസ്മിക് പോർട്ടൽ ആണ്. ഈ ഒരു സമയത്തെ ന്യൂ ബിഗിനിങ് ഗേറ്റ് വേ എന്ന് വിളിക്കപ്പെടുന്നു. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാവിലേക്കുള്ള ആ ഒരു വിളിയാണ്. പ്രണയം, സമൃദ്ധി, ആത്മവിശ്വാസം എല്ലാം തന്നെ നിങ്ങൾക്ക് മുൻപിലുണ്ട് എന്ന് ഈ ഒരു പോർട്ടൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ എഴുതി വെക്കുന്ന ഓരോ വാക്കും നിങ്ങളുടെ മുൻപിലേക്ക് ഒരു യാഥാർത്ഥ്യമായി അത്ഭുതത്തോടെ നിങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു ലെവലിലേക്ക് അത് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നു. നിങ്ങൾ ഈ സന്ദേശം യാദൃച്ഛികമായിട്ടാണ് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്ത ഒരു സോളാണ്. കാരണം നിങ്ങൾക്ക് മുൻപിലേക്ക് ഡിവൈൻ ഈ സന്ദേശം എത്തിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. 11 അഥവാ 11 എന്ന സംഖ്യാ സംയോജനം സ്പിരിച്വൽ അവേക്കനിങ്ങിന്റെ ഒരു അടയാളമാണ്. നാം 11 11 കാണുമ്പോൾ അത് യൂണിവേഴ്സ് പറയുന്ന ഒരു വേക്കപ്പ് കോൾ ആണ്. ഇന്ന് രാത്രി 11:11 PM എന്ന് പറയുന്നത് ഈ ഒരു പ്രപഞ്ചശക്തിയുടെ ആ ഒരു ഫ്രീക്വൻസി ലെവൽ എന്ന് പറയുന്നത് അതിൻ്റെ പാരമ്യത്തിൽ എത്തുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്രത്തോളം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരുന്നോ, അത് എത്രത്തോളം വിശ്വസിച്ച് നിങ്ങൾ പ്രപഞ്ചശക്തിയെ ഏൽപ്പിക്കുന്നോ, നിങ്ങൾ തയ്യാറായിരുന്നോളൂ. നിങ്ങൾക്ക് മുൻപിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ഈ പ്രപഞ്ചശക്തി തയ്യാറായിരിക്കുന്നു. പ്രണയബന്ധങ്ങൾക്കെല്ലാം ഈ ഒരു പോർട്ടൽ അതിശക്തമായ ഒന്നാണ്. നിങ്ങളൊരാളെ ഒരുപാട് നാളായി കാത്തിരിക്കുകയാണ് എങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുൻപിൽ ആ ഒരു ബന്ധത്തെ ഒന്നുകൂടി ഒന്ന് പുതുക്കി പുതിയൊരു രൂപത്തിൽ ഒരു അത്ഭുതം പോലെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നു. നിങ്ങൾ വിവാഹം കഴിക്കാത്ത ഒരു സിംഗിളായ വ്യക്തിയാണ് എങ്കിൽ നല്ലൊരു മാരേജിന് ശ്രമിക്കുന്ന നിങ്ങൾക്ക് മുൻപിലേക്ക് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ബന്ധം ഈ ഒരു പോർട്ടൽ കൊണ്ടുതരും. കരിയർ മേഖലയിൽ 1111 പോർട്ടൽ അർത്ഥമാക്കുന്നത് ലെവൽ അപ്പ്. കരിയർ മേഖലയിൽ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ, സഹകരണങ്ങൾ, പണത്തിൻ്റെ ആ ഒരു ഫ്ലോ എന്നിവ തുറക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യൂ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, പ്രോജക്റ്റ്, സാമ്പത്തിക സ്വാതന്ത്ര്യം അതെല്ലാം തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഒരു പോർട്ടൽ കൊണ്ടെത്തിച്ചിരിക്കും. ഇന്ന് രാത്രി 11:11 PM നിങ്ങൾ Manifest ചെയ്യുന്ന ഏതൊരു കാര്യവും നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടെത്തിക്കാൻ, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പ്രപഞ്ചശക്തി നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കും. ഇന്ന് രാത്രി 11 മണിക്ക് ചെയ്യാനുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇത് ചെയ്യുന്നതിനായി കുറച്ചൊരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. ഒരു ക്യാൻഡിൽ വേണം നമുക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദീപം തെളിയിക്കാനുള്ള ഒരു സൗകര്യം വേണം. അതോടൊപ്പം ഒരു പേപ്പർ, പച്ച മഷിയുള്ള പേന, വേറെ ഒരു മഷിയും എടുക്കാൻ പാടില്ല, പച്ച കളറുള്ള ഒരു പെൻ അതെടുക്കണം. അതോടൊപ്പം തന്നെ ഇത് ചെയ്യാനായി ഒരു ശാന്തമായ ഒരിടം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കാവശ്യമുള്ള love, career, health, peace, abundance, അങ്ങനെ നിങ്ങൾക്കാവശ്യമുള്ള എന്ത് കാര്യവും നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെ ആവശ്യപ്പെടാം. ഒറ്റ കാര്യം ഓർക്കുക, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. 11:11 PM ആണ് ഈ ഒരു കറക്റ്റ് പോർട്ടൽ എന്ന് പറയുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു കാര്യമുണ്ട്. നിങ്ങൾ അതിന് തൊട്ട് മുൻപ്, അതിന് 10 മണിക്ക് ശേഷം എപ്പോഴെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾ ഒരു പേപ്പർ എടുക്കുക. അതിലേക്ക് നിങ്ങളെ ഇപ്പോൾ മനസ്സിൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം 1, 2 എന്ന് അക്കമിട്ട് എഴുതുക. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളെ ഓവർ തിങ്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമില്ലാതെ നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ആ ഒരു പേപ്പറിലേക്ക് നിങ്ങൾക്ക് എഴുതാം. എഴുതി കഴിഞ്ഞ ശേഷം ആ പേപ്പർ കത്തിച്ചു കളയുക. അതിൻ്റെ ആ ഒരു ചാരം ഏതെങ്കിലും ഒരു ചെടിക്കോ അതല്ലെങ്കിൽ മരത്തിൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് ഇട്ട ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിന് മുകളിലേക്ക് ഒഴിച്ച് അത് കളയുക. ശേഷം തയ്യാറായി ഒരു 11:11 PM ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ക്ലെൻസ് അവസ്ഥയിലാണ്. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിങ്ങളുടെ സങ്കടങ്ങളെ, നിങ്ങളുടെ വിഷമങ്ങളെ, നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെയെല്ലാം തന്നെ നിങ്ങൾ ഈ പ്രപഞ്ചശക്തിക്ക് മുൻപിൽ സമർപ്പിച്ചിരിക്കുന്നു. ഒരു തെളിഞ്ഞ കണ്ണാടി പോലെ വളരെ നിർമ്മലമായിരിക്കുന്നു നിങ്ങളുടെ മനസ്സിപ്പോൾ. 11 മണി കഴിയുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു ക്യാൻഡിൽ ലൈറ്റ് തെളിയിച്ച് അതിനു മുമ്പിൽ വളരെ ശാന്തമായി സമാധാനമായി ഇരിക്കുക. മനസ്സിനെ ഏകാഗ്രമാക്കുക. ശ്വാസം പതുക്കെ അകത്തേക്കെടുത്ത് അല്പമൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ച ശേഷം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യുക. കറക്റ്റ് 11:11 PM ആകുമ്പോൾ ഒരു പേപ്പർ കയ്യിലേക്ക് എടുക്കുക. ഈ പച്ചമഷി പേന വെച്ചിട്ട് അതിലേക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരേ ഒരു ആഗ്രഹം 11 തവണ 1, 2 എന്ന് അക്കമിട്ട് എഴുതുക. എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ആ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്ന് ചിന്തിച്ചു വേണം എഴുതാൻ. മനസ്സിലേക്ക് ആ ഒരു ആഗ്രഹം അത് നടന്നു കഴിഞ്ഞതാണ്, അതിന് നന്ദി പറയുന്നു എന്ന രീതിയിൽ നിങ്ങൾ അതിലേക്ക് എഴുതുക. എക്സാമ്പിൾ പറയാനാണെങ്കിൽ, എന്നെ സ്നേഹിക്കുന്ന ഇന്ന വ്യക്തി എന്നിലേക്ക് തിരിച്ചു വന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി.
എനിക്ക് ഇഷ്ടപ്പെട്ട ഇന്ന വിഭാഗത്തിലുള്ള ജോലി എനിക്ക് ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. എൻ്റെ അസുഖങ്ങളെല്ലാം തന്നെ മാറ്റി എന്നെ പൂർണ്ണ ആരോഗ്യവാനാക്കിയതിന് നന്ദി എന്നിങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ഒരു കാര്യവും അത് ആ ഒരു ഒറ്റ കാര്യം അത് നടന്നു കഴിഞ്ഞതായി സങ്കല്പിച്ച് ഇങ്ങനെ എഴുതുക. അത് റിപ്പീറ്റ് ചെയ്ത് ഒരു 11 പ്രാവശ്യം എഴുതിയ ശേഷം നിങ്ങൾ കണ്ണടച്ച് ഒരു 5 മിനിറ്റ് അത് മനസ്സിൽ കാണുക. ആ ഒരു വ്യക്തി അതല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം സാധിച്ചു കഴിയുമ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു ഫീൽ നിങ്ങളൊന്ന് സ്വപ്നം കാണുക, മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയായിരിക്കും എന്നുള്ള ആ ഒരു ഫീൽ അനുഭവിച്ചറിയുക. അതിനുശേഷം ആ ഒരു പേപ്പർ നാലായി മടക്കി നമ്മൾ ഉറങ്ങുന്ന ആ ഒരു പില്ലോയ്ക്ക് കീഴിൽ വെക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തന്ന എല്ലാ നല്ല അനുഗ്രഹത്തിനും പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് വേണം ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ. അതിനുശേഷം ഇതിനിടയിൽ വേറെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ഒരു കാര്യം നടക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ പാടില്ല. ഇത് നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എഴുതുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊരു വൈബ്രേഷൻ പുറത്തേക്ക് അയക്കുന്നത് പോലെ വേണം എഴുതാൻ. നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുതുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു എഴുത്ത് വിഷ്വലൈസ് ചെയ്ത് അതിനെ കണ്ണുകളടച്ച് ഒന്ന് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളെ പിരിഞ്ഞു പോയ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജുകൾ, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രൊമോഷൻ ലെറ്റർ, നിങ്ങളുടെ കല്യാണ proposal, health report, bank deposit, ഇതെല്ലാം തന്നെ വിഷ്വലൈസ് ചെയ്യുക. ഇതൊന്നും ഭാവിയിൽ നടക്കുന്നതല്ല, ഇപ്പോൾ സംഭവിച്ചതായിട്ട് തന്നെ മനസ്സിൽ കരുതുക. 3 പ്രാവശ്യം മനസ്സിൽ thank you universe, thank you universe, thank you universe, അങ്ങനെ യൂണിവേഴ്സിന് നന്ദി പറയുക. പിറ്റേന്ന് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം യൂണിവേഴ്സിന് നന്ദി പറഞ്ഞ് ഒരു ദിവസം തുടങ്ങുക. പില്ലോയ്ക്കടിയിൽ നിന്നും നിങ്ങൾ എഴുതി വെച്ച ആ ഒരു മാനിഫെസ്റ്റേഷൻ ലെറ്റർ എടുത്ത ശേഷം അത് വായിക്കുക, മനസ്സിൽ വായിക്കുക 11 പ്രാവശ്യം. അത് വായിക്കുമ്പോൾ നിങ്ങളെ പൊതിയുന്ന ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. തുടർന്ന് വരുന്ന ഒരു 11 ദിവസത്തേക്ക് ഇത് ആവർത്തിക്കുക. ഈ ഒരു സംഭവം ഇങ്ങനെ തന്നെ ഈ ഒരു 11 മണിക്ക് 11 PM നിങ്ങൾ ചെയ്യുക. ഓരോ ദിവസവും പുതിയ പുതിയ പേപ്പർ എടുക്കേണ്ടതുണ്ട്. ഒരു ദിവസം എടുക്കുന്ന ആ ഒരു പേപ്പർ ഒരു ദിവസം പില്ലോയ്ക്കടിയിൽ വെച്ച ശേഷം തൊട്ട് പിറ്റേന്ന് അത് എടുത്ത് നിങ്ങൾ വായിച്ച ശേഷം അത് ആരും കാണാതെ ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക. 11 ദിവസം എഴുതിയ ശേഷം 11-ാം ദിവസം ഈ എഴുതിയ ലെറ്റേഴ്സ് എല്ലാം തന്നെ ഒരുമിച്ചാക്കി ഒരിടത്ത് ആരും കാണാതെ ഒരു വെളിച്ചമില്ലാത്ത ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക.
ഈ ഒരു പവർഫുൾ മാനിഫെസ്റ്റേഷൻ്റെ ഫലം എന്നത് നിങ്ങൾ എത്രത്തോളം വിശ്വാസം ഇതിൽ കൊടുക്കുന്നുണ്ടോ അത്രത്തോളം വേഗത്തിൽ നിങ്ങളെ തേടിയെത്തും. ഈ യൂണിവേഴ്സിനെ വിശ്വസിച്ചേൽപ്പിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും അത് ഫലവത്താകാതിരിക്കില്ല. 11 ദിവസത്തിനകം, കൂടിപ്പോയാൽ 11 മാസത്തിനകം നിങ്ങൾ ഈ ചെയ്ത മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് അത് വർക്കൗട്ടായിരിക്കും. ഇത് ചെയ്ത് തുടർന്ന് വരുന്ന 3 മാസങ്ങൾ എന്നത് വളരെ നിർണായകമാണ്. നിങ്ങൾക്കത് ലഭിക്കാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. 3 മാസം പൂർത്തിയാകുമ്പോൾ നിങ്ങൾ എഴുതിയ ആ ഒരു ലെറ്റേഴ്സ് എല്ലാം എടുത്ത് ഒന്ന് കത്തിച്ച് കളയുക. കിട്ടുന്ന ചാരം ചെടികൾക്ക് വളമായിട്ടിടുക. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും നന്മ വരുത്തുന്ന ഒരാഗ്രഹമാണ്, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരാഗ്രഹമാണ് നിങ്ങൾ ആഗ്രഹിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചശക്തി അത് 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ മനോഹരമായി നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ച ഈ ഒരു പ്രപഞ്ചശക്തിക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ നന്ദി പറയുക. നിങ്ങളുടെ ഹൃദയം ഓപ്പൺ ആക്കുക. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ആ ഒരു മിറക്കിൾസിനെ സ്വീകരിക്കാൻ സദാ സജ്ജമായിരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്നത് വളരെ കാലമായി ഒരുപാട് ആളുകൾ ചെയ്ത് വിജയിച്ച ഒരു ടെക്നിക്കാണ്. ഈ ഒരു മാർഗം നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചതിന് ഞാൻ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു മെസ്സേജ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വിലപ്പെട്ട കമൻറ്റുകളെല്ലാം തന്നെ താഴെ രേഖപ്പെടുത്തുക. ഒപ്പം എൻ്റെ വിശേഷപ്പെട്ട പ്രാർത്ഥനകളിലെല്ലാം തന്നെ നിങ്ങളെയെല്ലാം ഉൾപ്പെടുത്തുന്നതിനായി ദയവായി നിങ്ങളുടെ പേരും നാളും അതല്ല എങ്കിൽ ജനിച്ച മാസവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും ഈ 1111 പോർട്ടൽ കൊണ്ട് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.